എൻ്റെ പേര് സതീഷ് ആർ എസ്. ഞാൻ മാവളക്കട നിന്നാണ് വരുന്നത്. അപ്പോൾ ഇപ്പം എനിക്ക് നിയമനം കിട്ടിയിട്ടുള്ളത് നമ്മളെ കമ്പനി ബോർഡ് എൽ ജി എസിലാണ്. അതിൽ ബിവറേജസ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോഴേക്കും ഇപ്പോൾ ഇവിടെ നിൽക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പ് ഇതേപോലെ എൻ്റെ ചേട്ടൻ ഇവിടെ നിന്ന് ഇതേപോലെ പറഞ്ഞതാണ്. അപ്പോഴേ കൊറോണ ആയിരുന്നു, അപ്പോഴേ ആളൊന്നും ഇല്ലായിരുന്നു, അല്ലാതെയാണ് വീഡിയോ എടുത്തത്. അപ്പോഴേക്കും അവൻ കയറിയപ്പോഴാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കിയത്. അവ ഒരു കൊറോണ സമയത്ത് കയറി, അപ്പോഴാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കി. അല്ല പി എസ് സി പഠിക്കാനും ഒരു താല്പര്യമില്ലായിരുന്നു. അപ്പോഴാണ് ചേട്ടൻ പറഞ്ഞത്, എനിക്ക് ഈ പ്ലസ് ടു കഴിഞ്ഞിട്ട് പ്ലസ് ടുവിൽ വലിയ മാർക്കൊന്നും ഇല്ലായിരുന്നു, പ്ലസ് ടുവിലും പത്തിലൊന്നും. അപ്പോഴേക്കും അത് കഴിഞ്ഞിട്ട് ഐ ടിയിൽ പോയി. ഐ ടിയിൽ പോയിട്ട് അവിടെയും രക്ഷപ്പെട്ടില്ല, അവിടെയും നിർത്തി. വീട്ടിലത്തെ കുറച്ച് പ്രോബ്ലം ഉണ്ടായിരുന്നുകൊണ്ട് ബാംഗ്ലൂരിലൊരു ജോലി ഉണ്ടായിരുന്നു കോഫി ഹൗസിൽ. അപ്പോഴവിടെ പോയി അവിടെ പോയി ഒരു മൂന്ന് കൊല്ലം അവിടെ നിന്നു. അവിടെ നിന്നെങ്കിലും നമുക്ക് ഈ ജോലി സമയമൊക്കെ കൂടുതലും നമുക്ക് വീട്ടിലോട്ട് വരാനൊന്നും പറ്റില്ല, വേറെ സ്ഥലത്താണ്, വേറെ സംസ്ഥാനത്തൊക്കെ ആയതുകൊണ്ട് ഒരു ബുദ്ധിമുട്ട്. അപ്പോഴേക്കും എനിക്കും ഇങ്ങോട്ട് വരണമെന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും വീട്ടിൽ നിന്ന് അവരും പറഞ്ഞ് എന്തായാലും വാ, വന്ന് നോക്ക്. ചേട്ടനും അമ്മയും ഒരുപാട് നിർബന്ധിച്ച്. അങ്ങനെയാണ് ഞാൻ പിന്നെ വന്ന് വന്നെങ്കിലും പഠിക്കാനൊന്നും താല്പര്യമില്ലായിരുന്നു. നമ്മൾ ഒരുപാട് ദിവസം ഇതിന് ടച്ചൊന്നും ഇല്ലാ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് വന്നെങ്കിൽ ആദ്യം നമ്മളിവിടെ മുകളിൽ സാറിൻ്റെ വീടിൻ്റെ മുകളിലായിരുന്നു ക്ലാസ്. മുകളിലായിരുന്നെങ്കിലും അവിടെ വന്നപ്പം ആ അമൽ സാറായിരുന്നു ക്ലാസ്. അന്ന് പഠിപ്പിച്ചത് ഈ പഴശ്ശി കലാപം, പിന്നെ കുറിച്യാർ കലാപം, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇവിടേക്ക് നല്ല സെറ്റായിട്ട് സാറ് കഥ പോലെ ഇപ്പോഴും പഠിപ്പിക്കണ പോലെ തന്നെ അന്നും കഥ പോലെയൊക്കെ പഠിപ്പിച്ച്. പിന്നെ അന്നും തുടക്കത്തിലൊരു എക്സാം ഒക്കെ ഉണ്ട് ഇതേപോലെ നമ്മളെ നൂറ് മാർക്കിൻ്റെ. അപ്പോൾ എനിക്കന്നൊന്നും അന്നൊന്നും അറിഞ്ഞൂടാ, അന്നത്തെ ടോപ്പിക്ക് വേറായി, നമുക്കിപ്പോൾ അതൊന്നും പഠിക്കില്ല. ഈ മാതൃദേവത, പശുപതി, അങ്ങനെ കുറേയുള്ള വേറെ ടോപ്പിക്കായിരുന്നു സംഘകാലം. അപ്പോൾ എനിക്കൊന്നും അറിഞ്ഞൂടാ, ഞാൻ ഒന്നാ രണ്ടേ എഴുതിയിട്ടുള്ളൂ. അതിൽ ഒന്ന് ഒരു മാർക്കാണ് എനിക്ക് ആദ്യത്തെ ഇത് മോഡൽ എക്സാമിനുണ്ടായിരുന്നത്. അപ്പോഴേക്ക് എല്ലാവരുടെ മാർക്കും അവിടെ നിന്ന ചേട്ടനാണെങ്കിൽ എല്ലാവരുടെ മാർക്കും വായിക്കും. വായിച്ചെങ്കിലും എനിക്ക് എൻ്റെ മാർക്ക് വായിച്ചപ്പോൾ എനിക്കെന്തോ ഒരു മാതിരി ഒരു മാർക്ക്. എങ്കിലും അടുത്ത ദിവസം ടോപ്പിക് ഇടും. ടോപ്പിക് ഇടുമെങ്കിൽ ഇത് എവിടെ കിടക്കണേന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ചിലപ്പോൾ സാർ ഒരു ഇതായിരിക്കും ഇടുന്നത്, എന്തോന്ന് ഇപ്പം എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ഇട്ടിട്ട് അതിൻ്റെ ഒരു ആൻസർ ആയിരിക്കും ഇടുന്നത്. പക്ഷേ സാർ ചോദിക്കണ നൂറ് ക്വസ്റ്റ്യൻ ചോദിക്കും, ഇത് എവിടെ നിന്നെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും പിന്നെയും റാങ്ക് ഫയലൊക്കെ കണ്ടുപിടിച്ച് പഠിച്ച് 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 ഇപ്പം പഠിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇവിടെ നടത്തുന്ന എക്സാമിൻ്റെ ആണെങ്കിൽ എനിക്ക് കിട്ടുന്ന മാർക്ക് ഞാൻ എല്ലാത്തിനും ക്വസ്റ്റ്യൻ പേപ്പറിൽ മേളിൽ എഴുതി വയ്ക്കും. ഇത്ര മാർക്ക് ചിലപ്പോൾ ഒരു എൺപതായിരിക്കും എഴുപതായിരിക്കും എഴുതി വയ്ക്കും. എഴുതി വെച്ചിട്ട് അത് തന്നെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഞാൻ ഒരിക്കൽ കൂടെ വായിക്കും. ഇവിടെ വായിക്കണേയുണ്ട്, അപ്പോൾ വീട്ടിൽ പോയിട്ട് ഒരിക്കൽ കൂടെ വായിക്കും. വായിച്ചിട്ട് വീണ്ടും അടുത്ത ടോപ്പിക്കും വായിക്കും, അടുത്ത എക്സാമിൽ ടോപ്പിക്ക് വായിക്കും. അങ്ങനെ വായിച്ചിട്ട് ഒരാഴ്ചയാകുമ്പോൾ വീണ്ടും ഞാൻ ഇതെല്ലാം ക്വസ്റ്റ്യൻ ഒരാഴ്ചയാകുമ്പോൾ ഇഷ്ടം പോലെ ഒരു സാർ നൂറ് മാർക്കിനാണ് ഇടണമെങ്കിൽ ഏകദേശം ഒരു എഴുന്നൂറോളം ക്വസ്റ്റ്യൻ വരും. ആ എഴുന്നൂറ് ക്വസ്റ്റ്യൻ വീണ്ടും ഒരാഴ്ച വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വായിക്കും. അങ്ങനെ വായിക്കുമ്പോൾ നമുക്ക് അത്രയും കുറേ കൂടെ സെറ്റാവും, അത്രയും സ്പീഡും കിട്ടും. അങ്ങനെ വായിച്ച് വായിച്ച് പഠിച്ച് അപ്പോഴേക്കുമാണ് ഇവിടെ കൊറോണ വന്നത്. കൊറോണ വന്ന് നിർത്തി, സെൻറ്റർ പൂട്ടി. പൂട്ടിയിട്ട് പിന്നെ ഇവിടെ തുടങ്ങി ഇവിടെ തുടങ്ങി സാറ്. ഇവിടെ തുടങ്ങിയപ്പോഴും ഇവിടെ അതേപോലെ തന്നെ കുറച്ച് ദിവസം വന്ന് വീണ്ടും നിർത്തി.
അപ്പോഴേക്കാണ് എനിക്കൊരു എക്സാം വന്നത്. ആ സമയത്തൊരു എക്സാം വന്ന് ഞാൻ എഴുതി. അതിനാണെങ്കിൽ എനിക്ക് തൊണ്ണൂറ്റി രണ്ട് മാർക്കായിട്ട് ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് കിട്ടിയില്ല. അതിന് കട്ട് ഓഫ് തൊണ്ണൂറ്റി ഏഴായിരുന്നു. അത് ഒരു പോസ്റ്റിനായിട്ടായിരുന്നു അന്ന് ചോദിച്ചത്. അപ്പോഴെനിക്ക് എന്തായാലും അത് കിട്ടിയില്ല. എങ്കിലും വീണ്ടും പഠിച്ചുകൊണ്ടിരുന്നു പഠിച്ചുകൊണ്ടിരുന്ന ആ സമയത്തായിരുന്നു പോലീസ്. പോലീസ് ഞാൻ ആ സമയത്ത് അപേക്ഷിച്ചിട്ടില്ലായിരുന്നു. എങ്കിലും വീട്ടിൽ നിന്ന് ചെയ്യുമ്പോഴേക്കും നമ്മൾ പറയും ഒരു നാൽപ്പത്തഞ്ചുണ്ട് അൻപതുണ്ടെന്നൊക്കെ നമ്മൾ എഴുതിയ പയ്യന്മാരുടെ പറയുമ്പോൾ അവൻ പറയും പോടെ എഴുതി നീ വീട്ടിൽ ഇരുന്നല്ലേ എഴുതി നോക്കിയത്, അതെങ്ങനെ കിട്ടും എന്നൊക്കെ. എങ്കിലും ഞാൻ സത്യസന്ധമായിട്ട് തന്നെ എഴുതിയത്. ഒരു മണിക്കൂർ സെറ്റ് ചെയ്ത് വയ്ക്കും. ഒന്നേ കാൽ അല്ലെങ്കിൽ ഒന്നര മണിക്കൂറാണ് എക്സാം എങ്കിൽ ഒരു മണിക്കൂർ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ എക്സാം എഴുതുന്നത്. അപ്പോഴേ അങ്ങനെ എഴുതി ഞാൻ നോക്കിയിട്ടാണ് ഇതൊക്കെ പറയണത്. എങ്കിലും അവർ പറയും അവർ പഠിച്ചിട്ടാണ് എഴുതി, എന്നിട്ട് ഇത്രേ കിട്ടിയുള്ളൂ എന്ന്. അവർക്ക് നാൽപ്പതോ മുപ്പതായിരിക്കും ചിലപ്പോൾ കിട്ടിയിട്ടുള്ളത്. എങ്കിലും ഞാൻ വീട്ടിൽ അടുത്ത ഇതേപോലെ അപേക്ഷിച്ച് അപേക്ഷിച്ചപ്പോൾ എൻ്റെ ചേട്ടനൊക്കെ പറഞ്ഞ് എന്തായാലും നീ തിരുവനന്തപുരം വയ്ക്ക്, ബാക്കി പിന്നെ നോക്കാമെന്ന് പറഞ്ഞു. തിരുവനന്തപുരം വയ്ക്ക് ഒരുമാതിരിപ്പെട്ടവർക്ക് ഒരു പേടിയായിരിക്കും പോലീസിനൊക്കെ. കാരണം കിട്ടാൻ്റെ ചാൻസ് നമുക്ക് കുറവായിരിക്കും. കാരണം ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷൻ വരണം നമുക്ക് ഇവിടെ ആയിരിക്കും തിരുവനന്തപുരത്ത്. എങ്കിലും വച്ച് എൽ ഡിയും നമ്മൾ തിരുവനന്തപുരം തന്നെ വെച്ച് അങ്ങനെ പോലീസ് എഴുതി. പോലീസ് എഴുതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് ഇവിടെ ക്ലാസ്സിനൊക്കെ വരുമായിരുന്നു. എങ്കിലും എനിക്ക് ആദ്യത്തെ എക്സാം പ്രിസൺ ഓഫീസറായിരുന്നു. ആ സമയത്ത് ഞാൻ ഇതുപോലെ ഇടയ്ക്ക് ഗ്യാപ്പൊക്കെ എടുത്ത് വീട്ടിൽ നിന്നൊക്കെ പഠിച്ച്, എങ്കിലും അത് ഫെയിലായി. അതെനിക്ക് സപ്ലിയിൽ മുപ്പത്തിരണ്ടാമതായിരുന്നു, അത് കിട്ടിയില്ല. എങ്കിലും ക്ലാസ്സിന് വന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെ കിട്ടുമായിരുന്നെന്ന് എനിക്ക് അപ്പോഴും തോന്നി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഓരോ സാർമാർ വന്നാലും ആ സാർമാർ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഫുള്ള് റെഫർ ചെയ്തിട്ടായിരിക്കും അവർ വന്ന് ഇവിടെ പഠിപ്പിക്കുന്നത്. നമുക്ക് ഒരു പോയിന്റ് ആയാലും ചിലപ്പോൾ ഒരു ക്ലാസ്സിൽ നിന്ന് ഒരു പോയിന്റ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്, അതായിരിക്കും ചിലപ്പോൾ ചോദിക്കുന്നത്. നമ്മൾ ഈ ബാക്കി പഠിക്കുന്ന ഒന്നും ചോദിക്കില്ല. ഈ ബാക്കി പഠിക്കുന്ന ഒന്നും ബാക്കി എല്ലാവർക്കും കിട്ടണമായിരിക്കും. ചിലപ്പോൾ ആ ഒരു പോയിന്റ് ഉണ്ടായിരിക്കും നമ്മൾ രക്ഷപ്പെടുന്നത്. അങ്ങനെ എനിക്ക് ഒരുപാട് മാർക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ പ്രിസൺ ഓഫീസർ സമയത്ത് ഞാൻ ഇതുപോലെ ക്ലാസ്സിന് വരാതെ വീട്ടിൽ നിന്ന് നോക്കി, പക്ഷെ ഒന്നും കിട്ടിയില്ല. എന്നിട്ട് പക്ഷേ പോലീസിൻ്റെ പോലീസിൻ്റെ വന്നു. പോലീസിനെ ഞാൻ പഠിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ എല്ലാവരും പറയണ പോലെ പത്ത് മണിക്കൂർ ഇരുപത് മണിക്കൂർ അങ്ങനെയൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. അങ്ങനെയൊന്നും പഠിക്കാൻ എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെയൊന്നും ഇരിക്കാൻ നമുക്ക് പറ്റൂല. ചിലപ്പോൾ അവർക്ക് പറ്റുമായിരിക്കും, എനിക്ക് പറ്റൂല. ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂറാകുമ്പോൾ തന്നെ നമ്മളെ കിളി പറക്കും. അപ്പോഴേക്കാണെങ്കിൽ കുറച്ച് വായിച്ചിട്ട് ജി കെ വായിച്ചിട്ടാണെങ്കിൽ നമുക്ക് ബോറടിക്കുമ്പോൾ കുറച്ച് മലയാളം എല്ലാത്തിൽ നിന്നും നമുക്ക് മാർക്ക് കിട്ടിയാൽ മാത്രമേ നമുക്ക് ഏറ്റവും മേളിലോട്ട് വരാൻ പറ്റൂ. അല്ലാതെ ജി കെ അറിയാം എനിക്ക് മാത്സ് അറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ മേളിലോട്ട് വരില്ല. അപ്പോഴേക്കാണെങ്കിൽ ആദ്യം ഞാൻ ഈ ജി കെ, എനിക്ക് ജി കെ ആണ് ഏറ്റവും കൂടുതൽ പഠിക്കാൻ ഇഷ്ടം. അപ്പോൾ ഞാൻ അത് പഠിക്കുമായിരുന്നു. അപ്പോഴേക്ക് ഇവിടെ മോഡൽ എക്സാം ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോഴേ വേറെ ചേട്ടന്മാരാണ് നടത്തിക്കൊണ്ടിരുന്നത്. എങ്കിലും അതിലെനിക്ക് എപ്പോഴും ഇവിടെ ഇടുമ്പം മുപ്പത് നാൽപ്പത് അങ്ങനെയൊക്കെ കിട്ടും. അപ്പോഴേക്കും ഞാൻ വിചാരിക്കും ഇത്രയും പഠിച്ചിട്ടും നമുക്ക് ഇവിടെ മുപ്പത് നാൽപ്പതും കിട്ടണം. അപ്പോൾ സാറ് പറയുമായിരുന്നു ഇവിടുത്തെ മാർക്കൊന്നും നോക്കണ്ട, ഇവിടെ മോഡൽ എക്സാമിന് കുറച്ച് കിട്ടിയാലും ഇതിനെക്കാട്ടി നല്ല രീതിയിലായിരിക്കും അവിടെ വേറെ, അതായത് ഇത്രയും പാടായിരിക്കുമല്ലോ ക്വസ്റ്റ്യൻ, എന്തായാലും നമുക്ക് കൂടുതൽ മാർക്ക് കിട്ടും. അങ്ങനെ ഈ ആ സമയത്ത് ആ പോലീസിൻ്റെ സമയത്താണെങ്കിൽ ഒരുപാട് മോഡൽ എക്സാം ഇടുമായിരുന്നു അഭിലാഷ് ചേട്ടനൊക്കെ വന്ന്. അപ്പോഴേക്കാണെങ്കിൽ ആ മോഡൽ എക്സാം ഒക്കെ ചെയ്ത് നമുക്ക് കുറേ കൂടെ കോൺഫിഡൻസ് ആയി. എങ്കിലും പഠിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മണിക്കൂർ പഠിച്ചിട്ട് ജി കെ വായിച്ചിട്ട് അടുത്താണെങ്കിൽ ഈ നമ്മൾ മലയാളം മലയാളം കുറച്ച് എളുപ്പമുള്ള ഈ വൺ വേർഡ് അങ്ങനെയൊക്കെയുള്ള പഠിക്കുമ്പോൾ കുറച്ച് റിലാക്സ് ആവും. വീണ്ടും കുറച്ച് നേരം ജി കെ വായിക്കും, വീണ്ടും മാത്സ് അങ്ങനെ എന്തെങ്കിലും ചെയ്യും.
അങ്ങനെ ചെയ്തൊരു നമുക്ക് നാലഞ്ച് മണിക്കൂർ അങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഞാൻ ഇതെല്ലാം പഠിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയായിരിക്കും. ഈ സമയത്ത് ഫോണൊക്കെ യൂസ് ചെയ്യും. ഫോണൊന്നും യൂസ് ചെയ്യണമെന്ന് ഒരു കുഴപ്പമൊന്നുമില്ല. എല്ലാവരും പറയും ഫോൺ നോക്കിക്കഴിഞ്ഞാൽ പഠിക്കാനൊന്നും പറ്റില്ല, അങ്ങനെയൊന്നും ഇല്ല. നമ്മൾ പഠിക്കുമ്പം നമ്മൾ ആ പഠിക്കണ അത്രയും സമയം ഒരു അരമണിക്കൂറായാലും നമ്മൾ അത്രയും നോക്കിയിരുന്ന് അങ്ങ് പഠിച്ചാൽ മതി. അല്ലാതെ പറയും ഇരുപത്തിനാല് മണിക്കൂറും പഠിക്കണം, അങ്ങനെയൊന്നും ഇല്ല. പിന്നെ രാവിലെ ഞാൻ സുഖമായിട്ട് കിടന്നുറങ്ങും. ഞാൻ എണീക്കണത് ഒമ്പത് മണിയൊക്കെ ആവും. എണീറ്റിട്ട് വീണ്ടും രാത്രി മാത്രമേ ഞാൻ പഠിക്കൂ. പക്ഷെ രാത്രി രണ്ട് മണിയൊക്കെ ഇരുന്ന് പഠിക്കും കേട്ടാ. രാത്രി ഇങ്ങനെ നമ്മൾ ചെയ്ത് ചെയ്ത് പോകുമ്പോഴേക്കും ഉറക്കം വരില്ല. രാത്രി അങ്ങനെ നമുക്ക് വായിക്കാതെ ഒരു ദിവസം കടന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഉറക്കം വരില്ല എനിക്ക്. അങ്ങനെയാണ്. അപ്പോഴെന്തെങ്കിലുമൊക്കെ പഠിച്ച് അങ്ങനെയാണ് എക്സാം എഴുതിയത്. എഴുതിയപ്പോഴേക്കും എനിക്ക് ഏകദേശം അറുപത് മാർക്ക് എന്തോ ഉണ്ടായിരുന്നു പോലീസിന്. അങ്ങനെ പോലീസിന് എൺപതാം റാങ്ക്. ആ സമയത്ത് വന്നായിരുന്നു ബാക്കി എല്ലാ എക്സാം. ആ സമയത്ത് ഒരുപാട് എക്സാം ഉണ്ടായിരുന്ന സമയത്തായിരുന്നു സമയത്ത് അതായത് ബീറ്റ് ഫോറസ്റ്റ്, അടുത്ത് വി എഫ് എ, അടുത്ത് പ്രിസൺ ഓഫീസർ, അടുത്ത് company board L G S, അങ്ങനെ ഒരുപാട് ഞാൻ എല്ലാം എഴുതി. പക്ഷേ അതിൽ കുറേ ഏകദേശം ഒരു ആറ് എണ്ണത്തിൽ എനിക്ക് ഉണ്ട്. എല്ലാത്തിലും കുറേ ഇതിൽ സപ്ലിയിൽ രണ്ട് മൂന്നെണ്ണം മെയിനിൽ അങ്ങനെയാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും ബെറ്റർ ആയിട്ട് കിട്ടിയാണെങ്കിൽ പോലീസാണ്. പോലീസ് എൺപതാമത്തെ റാങ്കായിരുന്നു. ഇപ്പോൾ ഇപ്പം എനിക്ക് കിട്ടിയതെന്ന് വെച്ചാൽ company board L G S. ഇപ്പം ഞാൻ കമ്പനി ബോർഡ് എൽ ജി എസിലാണ് പോണത്. പിന്നെ എനിക്ക് നിങ്ങളുടെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ക്ലാസ് മുടക്കം വരാതെ എന്നും വന്ന് ഇവിടെ വന്ന് പഠിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ തന്നെ അതായത് ഒരു രണ്ടായിരത്തി ഇരുപത് ആ സമയത്തൊക്കെ ആയിരിക്കും ഞാൻ ഇവിടെ വന്നത്. ആ സമയത്ത് വന്നാൽ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി നാലായി. നമ്മൾ എങ്ങനെ പഠിച്ചാലും ഇത് നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഒന്നേന്നെല്ലാം തുടങ്ങേണ്ടി വരും. അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് ഇപ്പോഴത്തെ സ്ഥിതി വെച്ച്. എന്നാലും ഒരു റാങ്ക് ഫയലൊക്കെ ഫോളോ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ, ഞാൻ റാങ്ക് ഫയൽ മാത്രമേ പഠിച്ചിട്ടുള്ളൂ. പിന്നെ കുറച്ചൊക്കെ അല്ലാത്ത ഇവിടുത്തെ നോട്ട്, പിന്നെ ഇവിടുത്തെ എക്സാം നടത്തുന്നത്, അങ്ങനെ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ചുകൂടെ നമ്മൾ ഈ യൂട്യൂബിലെ വീഡിയോസ് അങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ കിട്ടും, എന്തെങ്കിലും ഒരു പോയിന്റ് കിട്ടും. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും എന്നും വരണം, എന്നും വന്ന് നല്ലപോലെ പഠിക്കണം. നിങ്ങളും ഒരു ദിവസം ഇതേപോലെ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഇതുപോലെ പറയാനായിട്ട് പറ്റും. ഞാനും വന്നപ്പോഴേക്കും ഇതുപോലെ ഇഷ്ടം പോലെ ചേട്ടന്മാർ ഇവിടെ വന്ന് പറയുമായിരുന്നു. ആ സമയത്ത് ഇഷ്ടം പോലെ ലഡു കിട്ടുമായിരുന്നു. ഞാനും കൊണ്ടുവന്നിട്ടുണ്ട് ലഡു. അപ്പോൾ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ലഡു ഒക്കെ കിട്ടും. അതുപോലെയായിരുന്നു എനിക്ക് വന്നപ്പോഴേക്കും ഇഷ്ടം പോലെ എന്നും ചേട്ടന്മാർ വരും. അപ്പോഴേക്കും എനിക്ക് മനസ്സിലായി ഇവിടെ എന്തോ അപ്പോഴേ വന്നു കഴിഞ്ഞാൽ ജോലി കിട്ടും. അങ്ങനെ അങ്ങനെ ഇരിക്കും, നമ്മൾ ലഡുവും കഴിച്ചിങ്ങനെ ഇരിക്കും. അപ്പോഴേക്കും വിചാരിക്കും അപ്പോൾ അവന് പറയാൻ പറ്റും, അവൻ ഇങ്ങനെ ഇത് അടിച്ചു വിടണത്. ഇവിടെ വരാൻ പോലെ അറിയാം, പഠിക്കാൻ പോലെ അറിയാം. നമ്മൾ ഒന്ന് പഠിക്കുമ്പോൾ അടുത്ത മറന്നു. അങ്ങനെ തന്നെയായിരുന്നു എനിക്കും. ഒരിക്കലും നമുക്കിങ്ങനെ നമ്മൾ അത്രയ്ക്ക് ബുദ്ധിജീവിയൊന്നുമല്ല, ഞാനും അങ്ങനെയൊന്നുമല്ല. പക്ഷെ നമ്മൾ പഠിക്കണത് വീണ്ടും വീണ്ടും വായിച്ച് വായിച്ച് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും. പിന്നെ നമ്മളിങ്ങനെ ഒരു എക്സാമൊക്കെ ഇല്ലാതെ ഇടയ്ക്ക് കുറേ കാലം എക്സാം ഒന്നും ഇല്ലാതിരിക്കും. അപ്പോൾ സാർ വരും, അമൽ സാർ വരും, ഇവിടെ ഇത് ഇങ്ങനെയാണ് മോട്ടിവേഷൻ, കുറച്ച് മോട്ടിവേഷൻ സാറിൻ്റെ ഉണ്ട്. സാറൊന്ന് പറയും അടുത്ത എക്സാമൊക്കെ വരും, നിങ്ങളൊന്നും പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ്. അപ്പോഴേക്കും അങ്ങനെ കേൾക്കാൻ നമുക്കൊരു സമാധാനം, അടുത്ത ഇനി എക്സാം വരുമല്ലോ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും വരണം, എന്നും ക്ലാസ്സിന് വന്ന് സാറിൻ്റെ ക്ലാസ് പ്രത്യേകിച്ചും മുടക്കില്ല നിങ്ങൾ. സാർ അങ്ങനെ ഇവിടെയുള്ള എല്ലാ സാറുമാരും ഒന്നിനൊന്നിന് ബെറ്ററാണ്. അപ്പോഴേക്കും എല്ലാവരും ഇതേപോലെ എന്തെങ്കിലുമൊക്കെ റെഫർ ചെയ്തിട്ടായിരിക്കും വരണം. ഞാനിവിടെ എക്സാമൊക്കെ നടത്താൻ നിന്നിട്ടുണ്ട്. അപ്പോഴെനിക്കറിയാം നമ്മൾ അത്രയ്ക്ക് നമ്മൾ എന്തെങ്കിലും നോക്കിയാൽ ഇവിടെ പിള്ളേർക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാൻ പറ്റും. കാരണം എല്ലാവർക്കും എല്ലാം പഠിച്ചിട്ടാണ് മിക്കവരും എല്ലാം റെഫർ ചെയ്തിട്ടാണ് വന്ന് ഇവിടെ ഇരിക്കുന്നത്. അപ്പോഴും നമ്മൾ അവരെന്തെങ്കിലും ഒരു സംശയം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റണം, അല്ലെങ്കിൽ നമ്മളിവിടെ വന്നിട്ട് കാര്യമില്ല. അപ്പോൾ സാർമാർ അത്രയ്ക്ക് ഫ്ലുവൻ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും കാര്യം അറിഞ്ഞിരിക്കണം.
അപ്പോഴും നിങ്ങൾ അവർ തരുന്ന നോട്ടും എല്ലാം കറക്റ്റായിട്ട് പഠിക്കണം. ഇപ്പോഴാണെങ്കിൽ സാറ് എന്നും ക്ലാസ്, ഇപ്പം ഇന്ന സാറായിരിക്കും ക്ലാസ് എടുക്കണേന്ന് പറഞ്ഞ് സാർ എന്നും ക്ലാസ് ഇടും, ക്ലാസ് സാറുമാർ ലിസ്റ്റ് ഇടും. അപ്പോഴേക്കും നിങ്ങൾക്ക് പഠിച്ചുകൊണ്ട് വരാൻ എളുപ്പമുണ്ട്. പണ്ട് അങ്ങനെയല്ല. പണ്ട് I N C സാറുണ്ടായിരുന്നു, അമൽ സാറുണ്ടായിരുന്നു. അപ്പോഴെല്ലാവരും ടക്കനെ ഒരു ദിവസം കയറി വരും. ആരും നമുക്ക് അറിഞ്ഞൂടാ. സാർ I N C സാറൊക്കെ അവിടെ കാറൊക്കെ അങ്ങ് ദൂരെ അങ്ങ് ഒളിച്ചിടും, ഒളിച്ചിട്ടിട്ടായിരിക്കും വരണത്. വന്നിട്ട് സാർ പെട്ടെന്ന് കയറിയിട്ട് ചോദ്യമൊക്കെ ചോദിക്കും, നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഞാൻ എന്നും എണീറ്റിരിക്കുക, I N സാറിൻ്റെ ക്ലാസ്സിന് അങ്ങനെ ഇരിക്കുകയൊന്നുമില്ല. പിന്നെ ഇങ്ങനെ എണീറ്റിരിക്കുമ്പോഴേക്കും ഒരു വിഷമമുണ്ട്. പക്ഷേ അപ്പോഴും നമ്മൾ ചിരിച്ചാലും നമുക്കൊരു വിഷമമുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും പഠിച്ചിട്ടൊന്നും പറയാൻ പറ്റാതെ നിൽക്കുമ്പോഴേക്കും ഒരു വിഷമമുണ്ട്. എങ്കിലും വീണ്ടും പഠിക്കും. അതുകൊണ്ട് അതിനുശേഷം ഒന്നും അങ്ങനെ എണീറ്റിരിക്കേണ്ടിയൊന്നും വന്നിട്ടില്ല. ഇത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ദിവസം ഇതേപോലെ വന്ന് എന്നെപ്പോലെ ഇവിടെ നിന്ന് പറയാൻ പറ്റും. അത്രയാണ്. ശരി.